ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജേണർ മൂവീസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന ഒരു മൂവിയാണ് ലെവൻ എന്ന് പറയുന്ന ആമസോൺ പ്രൈം വീഡിയോയിൽ റീസെന്റ് ആയിട്ട് റിലീസായ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവി. സോ ഇതിൽ അഭിനയിക്കുന്നത് naveenchandra, Dileepa, abhirami, Reyaahari എന്നിവരൊക്കെയാണ്. സോ ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ലോകേഷ് അജിൽസ് ആണ്. ഇതിന്റെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് കുറെ കില്ലിങ്സ് നടക്കുന്നു. സോ അതിലൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് ഒരാളെ അപ്പോയിന്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ആദ്യം തെളിവൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് പറ്റും. സോ അതിനുശേഷമാണ് ഈ ഒരു നവീൻ ചന്ദ്രയുടെ ക്യാരക്ടറിനെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. സോ അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു കുറ്റങ്ങൾ ആരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ കഥ. സോ ഈ ഒരു സിനിമ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു ത്രില്ലർ ലവേഴ്സിനെ ആണെങ്കിലും ന്യൂട്രൽ ഓഡിയൻസിനെ ആണെങ്കിലും അത്യാവശ്യം ഗ്രിപ്പിംഗ് ആയിട്ട് പിടിച്ചിരുത്തുന്ന ഒരു കൈൻഡ് ഓഫ് മൂവിയാണ്. സോ അങ്ങനെയുള്ളൊരു സ്ക്രീൻ പ്ലേ ആണ് സിനിമ സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇപ്പോൾ മെയിൻ റീസൺസ് എന്താണെന്ന് വെച്ചാൽ ആരാണ് ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ അത് അത്യാവശ്യം കൺവിൻസിങ് ആയിട്ട് കുറച്ച് ഇമോഷണൽ വെയിറ്റേജോടെ പ്രസന്റ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. പിന്നെ പറയുകയാണെങ്കിൽ പെർഫോമൻസ് സൈഡിലോട്ട് വന്നാലും അത്യാവശ്യം സാറ്റിസ്ഫൈ ചെയ്യുന്ന പെർഫോമൻസ് ആണ് ഈ ഒരു മൂവി തന്നിരിക്കുന്നത്. അതിപ്പോൾ നവീൻ ചന്ദ്രയാണെങ്കിലും ഈ നവീൻ ചന്ദ്രൻ നമ്മൾക്ക് ആ ഒരു ജിഗർതണ്ട ഡബിൾ എക്സ് ആ ഒരു സിനിമ കൊണ്ട് അറിയാം. കാരണം അത്രയും അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറാണ് അദ്ദേഹത്തിന്റെത്. പക്ഷെ ഇവിടെ ഇദ്ദേഹം നായകനായിട്ടാണ് അഭിനയിക്കുന്നത്. സോ ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല ആ ഒരു ഓഫീസറായിട്ട് നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു റിയാഹരിയുടെ പെർഫോമൻസ് ആണെങ്കിലും ദിലീപായുടെ പെർഫോമൻസ് ആണെങ്കിലും അഭിരാമിയുടെ പെർഫോമൻസ് ആണെങ്കിലും എല്ലാം തന്നെ അത്യാവശ്യം സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയായിരുന്നു. abhirami ഒരു വൈറ്റൽ റോളാണ് ചെയ്യുന്നത്. പക്ഷെ കുറച്ച് സമയമേ സിനിമയിലുള്ളൂ. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ്. പിന്നെ പറയുകയാണെങ്കിൽ റിയ ഹരി. സോ ഈ ഒരു ആക്ട്രസിനെ കുറിച്ച് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. സോ ഇവരുടെ ഒരു ഫിൽമോഗ്രഫി ശ്രദ്ധിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മൂവീസാണ് എപ്പോഴും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സെമ്പി എന്ന് പറയുന്ന കോവൈസായുള്ള ചെയ്ത ആ ഒരു കൈൻഡ് ഓഫ് മൂവി ആണെങ്കിലും, സോ ഇപ്പോൾ ഈ ഒരു ചില നേരങ്ങളിൽ ചില സമയങ്ങളിൽ എന്ന് പറയുന്ന ആ ഒരു നാസറും അശോക് സെൽവനും ചെയ്ത ഒരു നൈസ് മൂവി ആണെങ്കിൽ എപ്പോഴും ചോയ്സ് ഓഫ് ഫിലിംസ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ദിലീപ എന്ന് പറയുന്ന ഒരു ആക്ടർ, അദ്ദേഹത്തെ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. പക്ഷേ അദ്ദേഹം എ ആർ മുരുകദോസിന്റെ സിബ്ലിംഗ് ആണ്. സോ അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫോമൻസ് അത്യാവശ്യം സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലായിരുന്നു. സോ ഈ സിനിമയുടെ എൻറ്റയർ മൂഡ് സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു മിസ്റ്ററിയും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ആ ഒരു സസ്പെൻസ് കൊണ്ടുവരുന്നത്, ആ സംഭവങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ലെവൻ എന്ന് പറയുന്ന ഈ ഒരു മൂവിയുടെ പ്രത്യേകത. സോ ഇപ്പോൾ നമ്മൾ ഒരു ത്രില്ലർ സിനിമ കാണുകയാണെങ്കിൽ തന്നെ ആദ്യം തൊട്ട് അവസാനം വരെ ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമയാണെങ്കിലാണ് നമുക്ക് അറ്റ്മോസ്റ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. സോ അത് ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ പ്രത്യേകത. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പെർഫോമൻസ് സൈഡ് ആണെങ്കിലും ആ ഒരു മൂഡ് സെറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണെങ്കിലും ആ ഒരു ത്രില്ലടിപ്പിക്കുന്ന സംഭവങ്ങളാണെങ്കിലും എല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന രീതിയിലുള്ള മേക്കിംഗ് ആണ് ലോകേഷ് അജിൽസ് ചെയ്തിരിക്കുന്നത്. സോ അദ്ദേഹത്തിൻ്റെ മേക്കിംഗ് ആണ് ഈ ഒരു സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. സോ നമ്മൾ തമിഴ് ഇൻഡസ്ട്രിയാണ് തമിഴ് സിനിമ, ഇഷ്ടം പോലെ ത്രില്ലർ മൂവീസ് അവിടെ സംഭവിച്ചിട്ടുണ്ട്.
പക്ഷേ റയറായിട്ടാണ് ഇത്രയും നല്ലൊരു ഔട്ട്പുട്ട് നൽകുന്ന ഒരു മൂവി വരുന്നത്. ഇപ്പോൾ രാക്ഷസനാണ് ഏറ്റവും ടോപ്പ് ത്രില്ലർ എന്ന് പറയുന്നത്, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ലെവലൊന്നും ഇല്ല എങ്കിൽ പോലും റീസെന്റ് ആയിട്ട് വന്നതിൽ അത്യാവശ്യം ബെറ്റർ ഔട്ട്പുട്ട് കിട്ടിയ ഒരു മൂവിയാണ് ഇലവൻ. സോ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇതിപ്പോൾ ആമസോൺ പ്രൈം വീഡിയോയിൽ അവൈലബിൾ ആണ്.